തന്നെ ഇതാണ് അല്ലേ?
ഹായ് ഗായ്സ്, നമ്മൾ വല്യപ്പ പണ്ട് പണിയെടുത്ത സ്ഥലത്തെത്തിയിരിക്കുന്നു. എവിടെയാണ്? F C I, Food Corporation of India.
അതാ എന്നേ ആ
നമ്മൾ തമ്മിൽ പരിചയമുണ്ട്. ആ, മോദി സാറ് കുറ്റിപ്പുറത്തുണ്ടായിരുന്നല്ലേ? കറക്റ്റ് അല്ലേ?
കുറ്റിപ്പുറത്തുണ്ടായിരുന്നു.
ആ
ഞാൻ പാലക്കാട് ട്രാൻസ്ഫർ വരുമ്പോൾ ഇങ്ങോട്ട് മാറും.
ആ ആ അന്ന് ഓഫീസ് ഇവിടെ ആയിരുന്നു.
ഏഹ് ഇതിന്റെ അതാ ഒന്നും കാണുന്നില്ലേ? ഏഹ് ഇപ്പൊ ആ ആ
അത് പൊളിച്ച് അങ്ങോട്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ. പഴയതിലിപ്പോ ആരുമില്ല. ഞങ്ങള് എന്നാലും പോയിട്ടൊന്ന് ഇവിടെ വന്ന സ്ഥിതിക്ക് ഓഫീസിൽ നിന്ന് പോയിക്കോളൂ. ഇത്.
ഗൈസ്, ഇവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയയാണ് ഗൈസ്. ആ ഹായ് ഗായ്സ്, ഞങ്ങൾ എല്ലാം ചുറ്റി കറങ്ങി കഴിഞ്ഞു.
അൽഹംദുലില്ലാ. ഗൈസ്, അങ്ങനെ എൻ്റെ പഴയ സ്ഥാപനമായ അങ്ങാടിപ്പുറം എഫ് സി ഐ ഡിപ്പോയിൽ യാദൃച്ഛികമായിട്ട് സന്ദർശിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി തന്ന എൻ്റെ പേരക്കുട്ടി റിസാൻ നാസർ, വാ വാ.
ആ
ഏ എത്രയോ കൊല്ലങ്ങൾ പിന്നോട്ട് പോയി. എല്ലാത്തിനും പോണ ഒരു സമയം ദാസാ. ഏ നീ പറഞ്ഞടാ.
ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോകാനുള്ള പ്ലാനിലാണ്. ഇത് കാണോ, ഞങ്ങൾ നേരെ മുമ്പിൽ ഇതാ റെയിൽവേ. ഇവിടെ ഏ ഫിലിം ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞത്?
കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് എന്നുള്ള ജയറാമിൻ്റെ മഞ്ജുവാര്യരുടെ സിനിമ ഷൂട്ടിങ് ഇവിടെ ആയിരുന്നു. അന്ന് ഈ സ്റ്റേഷൻ അങ്ങോട്ട് തെലുങ്ക് ബോർഡൊക്കെ വെച്ച് കൃഷ്ണഗുഡി എന്നുള്ള ബോർഡൊക്കെ വെച്ചിരുന്നു. ആ ഷൂട്ടിങ്ങൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കുറേ നടീനടന്മാരൊക്കെ കാണാൻ അവസരം ഉണ്ടായി. ഏഹ് അതിന് ശേഷം ഇവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്തി. ഇപ്പോൾ ഇപ്പോൾ അന്ന് സ്റ്റേഷനൊന്നും ഇവിടുന്ന് കാണൂലായിരുന്നു, ഇവിടെയൊക്കെ മരങ്ങളായിരുന്നു.
ഫുള്ള് മാറി.
ഏഹ് ഇപ്പോൾ ഒക്കെ റെയിൽവേൻ്റെ സ്ഥലമാണത്. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് ആ ഒരു പ്ലാറ്റ്ഫോം ഈ ഭാഗത്തേക്ക് മാറ്റി വളരെയധികം വികസനം നടന്നിട്ടുണ്ട്.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാ, വീട്ടിൽ പോവും. Bye. Like, share, subscribe.
Bye.
Bye.